എന്ത് പാല് പ്രതീക്ഷിക്കാം?
ഞാൻ ഷുവറായിട്ട് 20 കൺഫേം ആയിട്ട് കടിഞ്ഞൂൽ തന്നെ 20
കിട്ടുന്ന പശുക്കളാണ് അല്ലേ?
ആരോഗ്യം
അർഷാനും കണ്ടു ഓടുവാണ്. അർഷാന് മൂക്കേറില്ല അത്.
മൂക്കാരില്ല, അതാണ് പ്രശ്നം. മൂക്കാരില്ലാത്ത പ്രശ്നമാണ് അതാണ്.
അർഷാദ് ഓടി പോകാൻ പറഞ്ഞത്. നല്ല അടിപൊളി. ഇതിന് മൂക്കുത്തിട്ടില്ലെന്ന പ്രത്യേകത അല്ലേ പശുവിന്?
അതെ അതെ, ഞാനേ ആദ്യം ഇതിനൊന്ന് കെട്ടട്ടെ.
കെട്ടി കെട്ടി കെട്ടിട്ട് സംസാരിക്കാം. അല്ല അർഷാനെ കൊണ്ട് പോകും. ആദ്യമായിട്ട് വരുവാണോ മാർക്കറ്റ്?
അല്ല, ഇതിന് മുന്നാടി
വന്നിട്ടുണ്ട്.
ചേട്ടാ, இவருக்கு வந்து ஒரு 4 பிரசம் பஸ் எடுத்து கொடுத்துருக்கேன்.
4 പ്രാവശ്യം എടുത്ത് തന്നിട്ടുണ്ട്.
எத்தனை கேஞ்சு
എങ്ങനെയുണ്ട് നേരത്തെ കൊണ്ടുവന്ന പശുക്കളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. അല്ല, 32 പേരെ വാരൊക്കെ പശു.
എത്ര പാല് വരെ കിട്ടുന്നുണ്ടായിരുന്നു? 32 ലിറ്റർ വരെ കിട്ടി. അത് 2 നേരം കൂടെ. അത് എന്ത് പ്രൈസ് റേഞ്ചൊക്കെ നമ്മൾ എടുത്തു തന്ന പശുക്കള്? എങ്ങനെയുണ്ട് ശക്തിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? 3-4 തവണ എടുത്തത്
ഞങ്ങൾ നേരത്തെ വല്ല ഫോണിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പശുവിനെ പറ്റി പറഞ്ഞു.
എല്ലാം പറഞ്ഞെടുക്കുന്നുണ്ട്. ഇതുവരെ എടുത്ത എല്ലാം ഹാപ്പിയാണ് ചേട്ടൻ, എല്ലാത്തിനും പാലും കിട്ടുന്നുണ്ട്.
നല്ല ഹാപ്പിയാണ്.
மூணு നോക്കേട്ടാ.
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വന്നെടുക്കുന്നത്.
நம்மள பாருங்க எப்படி நம்ம சேட்டை எடுக்க பாலக்காடு
ആ ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു ശക്തിയുടെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല തന്നെയാണ്.
നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാ ചേട്ടനെ ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. കുറെ ആദ്യമായിട്ട് തുടങ്ങുവാണ്. അപ്പൊ എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ നല്ല
பாருங்க. இது பிரசவம் வச்சிருக்கேண்ணா.
നമ്മൾ പ്രസവിച്ചെടുത്തായിരുന്നോ?
இது பிரசவம் வச்சு ரெண்டாவது பிரசவம்
പ്രസവിച്ച ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാ ഇതൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കുന്നു?
ഇതൊക്കെ 25.
ഇത് ശക്തി ഇതൊക്കെ 25 കിട്ടുമോ?
உரப்பாயிட்டு இருக்கும்.
25 ലിറ്റർ പ്രസവിച്ച പശുവാണ്. ഈ 4 പശുക്കൾ എങ്ങോട്ട് എടുത്തായിരുന്നു? 4 പശുക്കൾ, നാലെണ്ണം പാലക്കാട് പോവാണ് അല്ലേ?
ஆனா இது 4 வந்து பாலக்காடு போகணும். பாலக்காடு போகுது.
ഇതെല്ലാം പ്രസവിച്ച പശുക്കളാണോ?
எல்லாம் பிரசவம் வச்சதுண்ணா.
എല്ലാം നാലും പ്രസവിച്ച പശുക്കളാണ്.
ம் ஃப்ரெண்டு கேளுண்ணா.
കുട്ടികൾ ഫ്രണ്ടിൽ കിടപ്പുണ്ടല്ലേ? ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കായിരുന്നോ?
எல்லாம் ஒரு 20 லிட்டருக்கு மேலே கிடைக்கணும்.
20 ലിറ്റർ, നാലൂടെ ഒരു 80 ലിറ്ററിന് മേലെ പ്രതീക്ഷിക്കാവുന്ന ടൈപ്പിലുള്ള പശുക്കളാണ് അല്ലേ? നാലും പ്രസവിച്ചും ചനയുള്ള പശുക്കൾ.
കവർ വേണമ്മ, കവറ്.
എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട് അത്?
ஆனால் எல்லாம் ஒரு 70, 80, 90 அந்த ரேஞ்ச் வந்துருக்கணும்.
80-90 റേഞ്ചിൽ പല റേഞ്ചിൽ വന്നിട്ടുള്ള അടിപൊളി പശുക്കളാണ്. ഇതിൽ പല സൈസിലുണ്ട് അല്ലേ? ഒരെണ്ണം ഒരു മീഡിയം, ബാക്കി നല്ല അടിപൊളി ഹെവി സൈസ് പശുക്കളും ഇതിലുണ്ട്.
ஆ ம் ஒரு
ശരിക്കും ലോഡിംഗ് എല്ലാം കഴിഞ്ഞാണോ?
கலைஞண்ணா.
ഇതിപ്പോൾ ഇതെല്ലാം എങ്ങോട്ട് പോകുന്ന പശുക്കളൊക്കെയാണത്?
அண்ணா இது வந்து கண்ணூர் போகுதுண்ணா, கோழிக்கோடு.
ഇത് ഈ മൂന്നെണ്ണം കണ്ണൂർക്ക് പോകുന്നതാണ് അല്ലേ? എത്ര ദിവസമാണ് പ്രസവിക്കുന്നതൊക്കെ?
இதெல்லாம் வந்து ஒரு 20 ദിവസം எடுக்கணும். எல்லாம் ஃபுல் மடி வரும். ஆனால் சைடு வேணா அண்ணா தான் வந்துடும்.
പ്രസവിക്കാൻ നമുക്ക് ഒരു മാസം വരെ ഗ്യാപ്പുള്ള ടൈപ്പിൽ പശുക്കൾ എടുത്തേക്കണം അല്ലേ?
ஒரு 15 ദിവസം பிடிக்கணும். பாருங்க எல்லாம் மடி.
നല്ല സമയമുണ്ട് ഇറങ്ങാനായിട്ട്. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കാനാണോ?
எல்லாம் ஒரு 20 லிட்டர் கிடைக்கணும்.
കണ്ണൂരല്ലേ, കുറ്റിയാടി, കുറ്റിയാടി,
കുറ്റ്യാടി, കുറ്റ്യാടി, കോഴിക്കോട്.
குட்டியாடி குட்டியாடி
കോഴിക്കോട്.
ആ
கோழிக்கோடு குட்டியாடி. அவர் அண்ணன் தான் வாங்கியிருக்கான். இவர் தான் மேடிச்சு.
ഇവര് നമ്മളിങ്ങനെ വണ്ടിയിൽ പോകണോ? നമ്മള് വണ്ടിയിലാണോ എങ്ങനെ വന്നത്?
അല്ല അല്ല, ഞങ്ങൾ വേറെ കാര്യം.
இல்லை ஒரு காரில் வந்திருக்கு.
കാറിൽ വന്ന്. അപ്പൊ ഇതെങ്ങനെയാണ് സേലത്തോണ്ട് കൊണ്ടിട്ട് നമ്മളതിൻ്റെ കൂടെ പോകുന്നുണ്ടോ?
சேலத்து கொண்டு அவரை சேஞ்ச் பண்ணணும்.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ പോകുന്നത് നമ്മൾ നേരെ വണ്ടിയിലങ്ങ് പോകണം തിരിച്ച്. ശക്തനാ, നമ്മൾ ഏതൊക്കെ മാർക്കിൽ പശു വാങ്ങി കൊടുക്കണോ?
அண்ணா அண்ணா சிந்தாமணி, ஈரோடு, கிருஷ்ணகிரி.
ആ ആ ഇപ്പൊ കിടാക്കുട്ടികളെ വേണമെങ്കിൽ പശു കുട്ടികളെ വാങ്ങാൻ ഒരുപാട് ചോദിക്കുന്നുണ്ട് കൃഷ്ണഗിരി മാർക്കറ്റ്.
பசுக்குட்டி வேணா கிருஷ்ணகிரி மார்க்கெட்டுங்க.
ഇപ്പൊ എടക്കറോ പശുക്കളെ വേണമെന്ന് ഒരുപാട് ചോദിക്കുന്നുണ്ട് സേലം ഓമല്ലൂർ വെള്ളിയാഴ്ച.
எடக்கரம் சேலம் மார்க்கெட் வில்லேஜ் வில்லேஜ்
പിന്നെ കറവ പശുക്കൾക്ക് ഏതൊക്കെ മാർക്കറ്റാണ് നല്ലത്?
நல்லதுன்னா சிந்தாமணி பெஸ்ட்ண்ணா.
ചിന്താമണിയാണ് ബെസ്റ്റ്. പിന്നെ വേറെ ഏത്? ഈറോഡാണോ ഉള്ളത്?
ஈரோடு
ഈറോഡ് ചിന്താമണിയും കറവ പശുക്കൾക്കുണ്ട്.
நல்ல கறவை பசுக்கள் பாருங்க.
കുട്ടികൾക്കാണെങ്കിൽ കൃഷ്ണഗിരി മാർക്കറ്റുണ്ട്.
எல்லாம் 25 லிட்டருக்கு மேலே கட்டணும் பசுக்கள்.
ഓക്കെ. പിന്നെ എടക്കറൊക്കെ ആണെങ്കിൽ സേലം ഓമല്ലൂരുണ്ട് അല്ലേ?
சேலம் மாமூல்.
ഇത്രയും മാർക്കറ്റാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇതിപ്പോൾ ചിന്താമണിയിൽ വന്നാൽ അടിപൊളി ഒരു പശുവാണ്. പ്രസവിക്കേണ്ട ഒരു 2 ആഴ്ച ഗ്യാപ്പുണ്ട്. ഇതിപ്പോൾ ഇവർ പറയുന്നത് 25 ലിറ്ററൊക്കെ കന്നിയിൽ കിട്ടുമെന്ന് പറയുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്.
രണ്ട് നല്ല അടിപൊളി ആനക്കുട്ടി മാതിരിയുള്ള പശുക്കളാണ്. ഓക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ.
தமிழ்நாடு, தமிழ்நாடு, கேரளா.
ശക്തനാ വണക്കണா, എപ്പടി இருக்கணா?
அண்ணா வணக்கம்ண்ணா. நல்லா இருக்குண்ணா.
നമ്മളിപ്പോ എന്ത് മാർക്കിൽ இருக்கണா?
அண்ணா இப்போ சிந்தாமணி மார்க்கெட்டில் இருக்கேண்ணா.
ചിന്താമണി. ലാസ്റ്റ് വീക്ക് നമ്മൾ ചിന്താമണി കുറെ വാങ്ങിയിരിക്കും, 26 27 വാങ്ങിയിരിക്കും. இந்த വീക്കിലും സെയിം ക്വാണ്ടിറ്റി വാങ്ങിയിരിക്കണേ.
இந்த வீக்கில் அதே சேம் மாடு வாங்கியிருக்கேண்ணா.
ആണ് ഇത് എന്താ ഊருக்கு പോകുന്നുണ്ട് இந்த മാടുകളെല്ലാം?
அண்ணா இதெல்லாம் பாலக்காடு போகுது, கண்ணூர் போகுதுங்கண்ணா.
ആ ആണ് ഈ ഓരോ മാട് ജസ്റ്റ് സൊല്ലിങ്ങാണ്. ഇത് കന്നിമാടാ ഫസ്റ്റ് ഇരിക്കുന്നത്.
அண்ணா இது கண்ணி 2 பல்லுங்கண்ணா.
എത്ര നാൾ പ്രസവിക്കാൻ ഇരിക്കണം ഡെലിവറി?
அது என்ன ஒரு ஆட்சி பிடிக்கும். இது கண்ணி, இது ஒன்று ஒரு எல்லாம் 20 லிட்டர் கிடைக்குண்ணா.
ഓക്കെ, ഇതൊക്കെ എന്ത് പാല് കറക്കണ മാതിരി?
ஒரு திவசத்துக்கு 20 லிட்டர் கிடைக்கும்.
എല്ലാം 20 ലിറ്റർ മാതിരി കിടക്കണ മാതിരി മാട്. പ്രൈസ് റേഞ്ച് എവിടെ വന്നിരിക്കണം?
எல்லாம் 90 ரூபா, 1 ரூபா, 1.10 அப்படி எல்லா ரேஞ்சிலும் டிஃப்ரெண்ட் இருக்குண்ணா.
90 1 1 10 റേഞ്ചിൽ വരുന്ന അടിപൊളി. ഇതെല്ലാം കന്നി പശുക്കളാണല്ലോ, എല്ലാം കന്നി.
ஆமாண்ணா. இது 5 கன்னி பசங்கண்ணா.
എല്ലാം എത്ര ദിവസം പ്രസവിക്കണത്?
எல்லாமே ஒரு ஆட்சி ஒரு ஒரு 20.
നല്ല മടി ഇറങ്ങി വരുന്ന ടൈപ്പിൽ നല്ല കന്നി പശുക്കളാണ്, നല്ല ഹെവി സൈസിൽ.
இது பாருங்க, இது கன்னி பிரசவம், இது கன்னி பிரசவம், இது 2, இது பாருங்க, இது செகண்ட் லாக்டேஷன், இது second, இது கன்னி பிரசவம்ண்ணா, இது செகண்டு, இது 2, இது 5 கன்னி பிரசவம்.
ആ സെക്കൻഡ് ലാക്ടേഷൻ, ഇത് second lactation, second lactation. ഇത് കന്നിയാണ്, നല്ല മടി ഇറങ്ങി വരുന്നുണ്ട്. ഇത് സെക്കൻഡ്. ഇവിടുന്ന് 5 എണ്ണം കന്നി, നല്ല ഹെവി സൈസ് പശുക്കളാണല്ലോ ഈ കന്നിയെല്ലാം.
இது வந்து ரெண்டாவது பிரசவம்ண்ணா.
രണ്ടാമത്തെ ദിവസം.
இது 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 ஒரு 5 கன்னி பிரசவம்ண்ணா.
ഇതിന്റെ ബ്ലാക്ക് ആണോ? ഈ ബ്ലാക്ക് ആണോ കന്നിയാ?
அது கன்னியா பிளாக் வந்து கன்னி.
നല്ല ബ്ലാക്കിൽ.
இது ரெண்டாவது பிரசவம் அண்ணா.
ഇതെല്ലാം എന്താ ഊർക്ക് പോകുന്നുണ്ടോ? വേറെ
இதெல்லாம் வந்து வயநாடு போதுங்கண்ணா. வயநாடு 6 போகுது,
വയനാട് പോകുന്നു, വയനാട് 6 പോകുന്നു. വേറെ എന്തെന്ത് ഊർക്ക് പോകുന്ന?
கண்ணூர் போகுதுண்ணா, அப்புறம் பாலக்காடு போகுது.
കണ്ണൂർ പോകുന്നുണ്ട്, പാലക്കാട്, 3 ജില്ലയിലേക്ക്.
பாருங்க, இதெல்லாம் கன்னி பிரசவம்,
ഇതെല്ലാം അടിപൊളി കന്നി പശുക്കളാണല്ലേ?
2 பல்லு கன்னி பிரசவம்ண்ணா.
ഇതൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കണം നമുക്ക്?
அண்ணா இதுக்கெல்லாம் ஒரு 20 லிட்டர் கிட்டுண்ணா. எல்லாம் ஒரு 20 லிட்டர் மேக்ஸிமம் 20 லிட்டர் வரப்பாயிட்டு.
20 ലിറ്റർ. നല്ല വൈറ്റ് കൂടി രണ്ട് പശുക്കൾ നിൽക്കുന്നുണ്ടോ അതൊക്കെ?
இது அண்ணா, இது ரெண்டாவது பிரசவம்ண்ணா.
ഇത് സെക്കൻഡ് ലാക്ടേഷൻ അല്ലേ?
இது செகண்ட் லாக்டேஷன். இது ரெண்டாவது பிரசவம், 6 பல்லுண்ணா.
6 പല്ല് സെക്കൻഡ് ലാക്ടേഷൻ. ഇതൊക്കെ എത്ര നാളുണ്ട് പ്രസവിക്കാണ്ടാണ് ഇപ്പം?
இது 2 பிரசவம் வச்சுருக்கேண்ணா.
പ്രസവിച്ചിരിക്കുക, കുട്ടി കുട്ടി ഇരിക്കുക.
இதெல்லாம் வந்து ஒரு 20 முதல் 25 லிட்டர் வரை கிட்டணும்.
20-25 ലിറ്റർ ഒരു ദിവസം പ്രതീക്ഷിക്കണ മാതിരി മാടുകളാ വാങ്ങിയിരിക്കുക.
எல்லாமே ப்ரீடும் டாப் குவாலிட்டி பஸ்ஸுகள்.
ആ ഇതിൻ്റെ എന്ത് ദിവസമാണ് ഇന്ന് നമുക്ക് ചിന്താമണി മാർക്കറ്റ്?
ஆனால் சிந்தாமணி மார்க்கெட் வந்து ஞாயிறாச்சு அவ்வளோண்ணா.
ഞായറാഴ്ച രാവിലെ. അപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ വരാണെങ്കിൽ എപ്പോൾ വിളിച്ച് പറയണം?
ஆனால் நீங்கள் 2 ദിവസം 3 ദിവസം முன் வெளிச்சா மாதிரிண்ணா.
ഓക്കെ, ഇവിടുന്ന് ഇപ്പോൾ ഒരു പശുക്കായിട്ട് വാങ്ങാൻ പറ്റുമോ?
ஒரு பஸ் வாங்கியாலும் வண்டி ஜாயிண்ட் வண்டி இருக்குன்னா அதெல்லாம் ரெடியாகி.
അതിൽ കയറ്റി വിടാം. അപ്പോൾ ഒരു പശുവിനെ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു മാർക്കറ്റിൽ ഒന്നെണ്ണം വാങ്ങിക്കൊടുക്കും, ഇവിടുന്ന്
எல்லாம் எத்தனை ஒரு அண்ணா 2 அண்ணா 3 அண்ணா எத்தனை அண்ணாலும் இவட மேடிச்சு கொடுக்கலாம்டா.
വാങ്ങിച്ചു കൊടുക്കും. കാരണം ഇപ്പോൾ ഒരെണ്ണം വാങ്ങി എങ്ങനെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത് ഇവിടുന്ന്?
ஆனால் டிரான்ஸ்போர்ட் வந்து ஒரு பஸ்ஸுனா 3000 ரூபா 2500 வரும் சேலம் வர.
സേലം വരെ 2500 3000-ന് കൃഷി.
ഇവിടെ பாட்டி வயநாடு பாலக்காடு ஒருமிச்சு போகும்போது ஒரு வண்டிக்குள்ளே மேக்ஸிமம் ஒரு பஸ்ஸுன்னு ஒரு 3000 ரூபா 3500 வரும்.
ആ 3500 രൂപയ്ക്ക് നമുക്ക് സേലത്ത് അവിടെ എത്താൻ പറ്റും.
இல்லை അവിടെ கேரளத்துக்கே ஒரு 3500 ரூபா 4000 ரூபா வரும்.
ഓക്കെ, കേരളത്തിലേക്ക് ബാക്കി രണ്ട് ജോയിൻ ചെയ്തെടുക്കുമ്പോൾ അല്ലേ?
கூடுதல் வரும். ஆ
ചേട്ടാ നമസ്കാരം, എവിടെ സ്ഥലം ചേട്ടേ?
നമസ്കാരം. കോഴിക്കോട്, കോഴിക്കോട് ചെമ്പനാടല്ലേ?
കോഴിക്കോട് എവിടെയാണ് കറക്റ്റ്?
മുതുകാട് ചെമ്പനോട്.
ചെമ്മനാട്. ഫാമാണോ വീട്ടില്? ആദ്യമായിട്ട് വരുവാണോ മാർക്കറ്റ്?
അല്ല, ഇതിന് മുന്നാടി വന്നു.
വന്നിട്ടുണ്ട്,
சேட்டா இவருக்கு வந்து ஒரு 4 பிரதேசம் பஸ் எடுத்து கொடுத்துருக்கு.
4 പ്രാവശ്യം എടുത്ത് തന്നിട്ടുണ്ട്.
எத்தனை ஜோதி?
എങ്ങനെയുണ്ട് നേരത്തെ കൊണ്ടുവന്ന പശുക്കളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എത്ര പാല് വരെ കിട്ടുന്നുണ്ടായിരുന്നു?
32 പേരെ വാരൊക്കെ പശു.
32 ലിറ്റർ വരെ കിട്ടി. അത് 2 നേരം കൂടെ. അത് എന്ത് പ്രൈസ് റേഞ്ചൊക്കെ നമ്മൾ എടുത്തതാണ് പശുക്കള്?
അത് ചന്തയിൽ എടുത്തത് വേറെ ഉണ്ട്, അല്ലാതെ പുറത്തുനിന്ന് വേറെ എടുത്ത പശുക്കളുണ്ട്.
അല്ല, നമ്മൾ ഏത് പ്രൈസൊക്കെ എന്ത് വില വന്നിട്ടുണ്ട് നമുക്ക്?
ഒന്ന് 1.20, 1.10ഒക്കെ ഉള്ള.
1.20 റേഞ്ചിലൊക്കെ എടുത്ത് 1.10 റേഞ്ചിൽ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് എത്ര പശുക്കൾ എടുത്തായിരുന്നോ?
ഇന്ന് 3 പശു.
3 പശുക്കൾ എടുത്തു. എത്ര പശുക്കളുണ്ട് മൊത്തത്തിൽ ഫാമിൽ ഇപ്പം?
അവിടെ 22 പശു.
22 പശുക്കളുണ്ട്. ഇപ്പം ചിന്താമണി പശുക്കളെല്ലാം പാൽ കിട്ടുന്നുണ്ടോ? വീണ്ടും ഇവിടെ തന്നെ എടുക്കാന്നൊരു നല്ല ലോങ് കറവയും കിട്ടുന്നുണ്ട് അല്ലേ?
അതെ അതെ.
നീണ്ട നീണ്ട കറവ്.
കാർവായിട്ടുണ്ട്. കാർവായെടുത്തത് നല്ല ഒന്നാമത് ഈ പശുവാണ് ജർമ്മൻ ബ്രീഡാണ്.
ഈ പശുവാണ് ചേട്ടൻ വന്നെടുത്തത്. എത്ര പാല് പ്രതീക്ഷിക്കുന്നത്?
30 ലിറ്റർ പാല് കിട്ടും.
30 ലിറ്റർ. ശക്തിനാ 30 കിട്ടുമോ?
ഉറപ്പായിട്ട് കിട്ടണ. ഇനി என்ன வந்து பிரசவிக்க ஒரு 15 ദിവസം ഉണ്ട് பாருங்க. எவ்வளோ ஃப்ரீ இருக்கு பாருங்க.
15 ദിവസത്തോളം നല്ല അടിപൊളി കാമ്പാണ്.
காம்பு பாருங்க, எல்லாம் 4 காம்பு எவ்வளோ கேப் இருக்கு பாருங்க.
15-20 ദിവസം ഉണ്ട് പ്രസവിക്കാനായിട്ട്. നല്ല വൈറ്റ് വെച്ച് കൂടിയാണ് അല്ലേ?
இந்த ஒயிட் எடுத்திருக்கு.
ഫുൾ വൈറ്റില് നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള
ബ്രീഡ് ജർമ്മൻ ബ്രീഡാണ്.
இந்த ஒயிட் எடுத்திருக்கு.
എന്താ വൈറ്റ്, രണ്ട് വൈറ്റ് വെച്ച് കൂടി അടിപൊളി പശുക്കളാണ്. അതിന്റെ തല അതിന്റെ ഫേസ് കാണിക്കൂ. അതിന്റെ ആ ഹാ ഇപ്പൊ നമ്മള് 30 ലിറ്റർ കിട്ടും എന്ന് പറഞ്ഞൊരു പശുവാണ് കേട്ടോ.
நான் செப்பரேட் பிடிக்க காணிக்கும். பார்த்து பார்த்து காலேஜ் மேய்க்க போகணும்.
നല്ല ബ്രീഡിലുള്ള അടിപൊളി പശുവാണ്.
பாருங்க, இது ரெண்டு அந்த இப்படி
ഇതേപോലുള്ള പശുക്കളാണ് നേരത്തെ നമ്മൾ എടുത്തേക്കുന്നതെല്ലാം.
അതെ അതെ.
இப்படி
അതുകൊണ്ടാണ് സെയിം ആ ചേട്ടൻ അതേ പാറ്റേണിൽ തന്നെ ബ്രീഡിലുള്ള പശുക്കൾ എടുത്തിട്ടുള്ളത്. ഇതിനൊക്കെയാണ് 30 ലിറ്റർ മേലെ നമുക്ക് കിട്ടിയത്.
ഇതേപോലത്തെ പശുവാണ്. ഇത് രണ്ടാം പേർ പശുവാണ് നോക്കിയെടുത്തത്.
രണ്ടാം പേർ. അതുകൊണ്ടാണ് ചേട്ടൻ അതേ പാറ്റേണിൽ തന്നെയുള്ള ബാബാ പശുക്കളെ എടുത്തിട്ടുള്ളത്.
കന്നിയിൽ
നല്ല പശുക്കളാണ് കേട്ടോ. അതിന്റെ കുട്ടികളൊക്കെ എന്ത് ചെയ്യണം? സെയിൽ ചെയ്യണോ വീട്ടിൽ ഫാമിൽ വളർത്തുവാണോ?
അല്ല, സെയിൽ ചെയ്യുകയാണ്. കുട്ടികളെ വളർത്തുന്ന പരിപാടി.
സെയിൽ ചെയ്യാണ്. കുട്ടികളെ വളർത്തുന്നില്ല, എല്ലാം കൊടുക്കുകയാണ്. അങ്ങനെ ബ്രീഡിങ് അങ്ങനെ ഒന്നുമില്ല അല്ലേ? കുട്ടികളെ ആവശ്യക്കാർക്കുണ്ടെങ്കിൽ കാളക്കുട്ടിയാണെങ്കിലും പശുക്കുട്ടിയാണെങ്കിലും ജനിച്ച ഉടനെ കൊടുക്കുമോ അതോ കുറച്ച് വളർത്തിട്ടോ?
ആവശ്യക്കാരുണ്ട്, കാളക്കുട്ടിയാലും പശുക്കുട്ടിയാലും കൊടുക്കുകയാണ്. ആ ഒരു ആവശ്യക്കാരൻ വരുമ്പോൾ 6-7 ദിവസം കൊണ്ട് കൊടുത്തു.
இது 3
കൊടുത്തു മാറ്റും. ആ ഹാ ഹാ. ഫാമിന്റെ പേരെന്താ ഏട്ടാ?
இங்க அவரு மற்ற இல்லைங்க,
മറ്റാള് വണ്ടിയിൽ ഉറങ്ങുകയാണ്.
ഫാമിന്റെ പേരെന്താ?
അവൻ പേരില്ല.
പേരൊന്നും എഴുതില്ല. പക്ഷെ പാലെങ്ങനെയാ സൊസൈറ്റി കൊടുക്കും?
பேர் இல்லை, பேர் வச்சு.
സൊസൈറ്റി കൊടുക്കണോ പാലതോ?
സൊസൈറ്റി കൊടുക്കുന്നുണ്ട്. മലയാളി ഒരു കടയുണ്ട്, അവിടെ കൊടുക്കും. ഹോട്ടൽ 60 രൂപ ഒക്കെ കൊടുക്കും.
എത്ര രൂപ കിട്ടും ഒരു ലിറ്ററിന്? 60 രൂപ ഒരു ലിറ്ററിന് കിട്ടുന്നുണ്ടല്ലേ? ആ ഹാ ഹാ. ഈ 3 പശുക്കളാണ് ചേട്ടൻ ഇന്ന് എടുത്തേക്കുന്നത്. എല്ലാം ഒരു 25-30 ലിറ്റർ വരെയൊക്കെ ഒരു ദിവസം പ്രതീക്ഷയിലാണ് എടുത്തേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
മൂന്നും കൂടെ ചേർത്തിട്ട് ഒരു 100 ലിറ്റർ കുറയാതെ കിട്ടണോ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്നാ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഈ 3 പശുവും കൂടെ ചേർത്തിട്ട് ഒരു 100 ലിറ്ററിനടുത്താണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ല സൈസിലുള്ള പശുക്കളാണ് കേട്ടോ. നല്ല സൈസും ഉണ്ട്, നല്ല ബ്രീഡ് ക്വാളിറ്റി ഉണ്ട്. ജർമ്മൻ ബ്രീഡ്സ് ആണ് രണ്ടും. വൈറ്റ് വൈറ്റ് നല്ല വൈറ്റ് കൂടി അടിപൊളി രണ്ട് പശുക്കള്.
രണ്ട് ജർമ്മൻ ബ്രീഡാണ്.
പിന്നെ ബ്ലാക്ക് വൈറ്റ് മിക്സ് വരുന്ന ഇത് കന്യാണ് കേട്ടോ. അല്ല സെക്കൻഡ് ആണോ അല്ലേ?
രണ്ടാം സെക്കൻഡ്.
സെക്കൻഡ്. ഇത് നല്ല സൈസിലുണ്ട് കേട്ടോ 3. ഇതൊക്കെ ആവറേജ് പ്രൈസ് എത്ര വന്നിട്ടുണ്ട് നമുക്ക് ആവറേജ്?
ഇത് 1.30 വന്നിട്ടുണ്ട്.
ആ
അത് 1.20, രണ്ടെണ്ണം 2.40.
രണ്ട് അപ്പൊ 1.20 റേഞ്ചിൽ വന്നിട്ടുണ്ട് അല്ലേ? 1.20 റേഞ്ചിലൊക്കെ വന്നെങ്കിൽ നല്ല അടിപൊളി പശുക്കളാണ്. 25 to 30 litre വരെയൊക്കെയാണ് മൊത്തത്തിൽ പ്രതീക്ഷിക്കുന്നത്.
എങ്ങനെയുണ്ട് ശക്തിയുടെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് മൂന്നാല് തവണ എടുത്തത്?
ഞങ്ങൾ നേരത്തെ വല്ല ഫോണിൽ സംസാരിക്കും കാര്യങ്ങളൊക്കെ പശുവിനെ പറ്റി പറഞ്ഞു.
എല്ലാം പറഞ്ഞെടുക്കുന്നുണ്ട്. ഇതുവരെ എടുത്ത എല്ലാം ഹാപ്പിയാണ് ചേട്ടൻ?
നല്ല ഹാപ്പിയാണ്.
എല്ലാത്തിനും പാലും കിട്ടുന്നുണ്ട്.
മൂന്നെണ്ണം നോക്കട്ടാ.
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വന്നെടുക്കുന്നത്. ഓക്കെ ഏട്ടാ, thank you ഏട്ടാ.
അവിടെ പശു മൂന്നെണ്ണം.
ആ, ഈ പശുക്കളെ ഇന്ന് എടുത്തു കൊടുത്ത മൂന്ന് പശുക്കളെയാണ് കാണുന്നത്. ഇന്ന് നമ്മൾ കോഴിക്കോട്ടെ ഫാമിലേക്ക്, ചേട്ടൻ്റെ ഫാമിലേക്ക് എടുത്തിരിക്കുന്നത് അടിപൊളി പശുക്കളാണ്. പ്രസവിക്കാൻ എത്ര ഗ്യാപ്പ് ഉണ്ടോ ഇതൊക്കെ?
എന്നാ ഇന്നും ഒരു 20 ദിവസം പിടിക്കണം.
20 ദിവസം ഗ്യാപ്പ് ഇട്ട് നോക്കി എടുക്കുന്ന പശുക്കളാണ്. മൂന്നും കൂടെ എത്ര പാല് കിട്ടണം? മൂന്ന് പശു കൂടെ
മൂന്നും കൂടി ഒരു 80 ലിറ്റർ കിട്ടും.
80 ലിറ്റർ.
ആ, ഇത് മൂന്നും കൂടി 80 ലിറ്റർ ഉറപ്പായിട്ട് കിട്ടും.
ആ, അപ്പൊ ആവറേജ് എത്ര ഒക്കെ വെച്ച് കിട്ടണ?
25ക്ക് മോഡൽ കിട്ടും.
25-ന് മേലെ ആവറേജ് പാല് കിട്ടുന്ന പശുക്കളാണ് കേട്ടോ. മൊത്തത്തിൽ ആവറേജ് നോക്കുകയാണെങ്കിൽ മൂന്നും കൂടെ ഒരു 80 ലിറ്റർ ആണ് മാക്സിമം പറയുന്ന പശു. നല്ല അടിപൊളി ആനക്കുട്ടി മാതിരിയുള്ള പശുക്കളാണ്. ഓക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ.
നമുക്ക് ഞാൻ വിചാരിച്ച അന്നേരം കഴിയും. ബുധനാഴ്ച ആയിട്ടൊക്കെ ഒന്നുകൂടി ഇങ്ങോട്ട് കുറച്ച് വീടുകളൊന്നും നോക്കാൻ.
അർഷാദ് എത്രണ്ണം വാങ്ങി? അർഷാദ് ഇന്ന് എത്രണ്ണം വാങ്ങി?
ഭയങ്കര ഇന്നിപ്പോ ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്.
ആ,
പ്രസവിച്ച പശുക്കളെ കൂടുതലായിട്ട്. അപ്പൊ നമ്മള് വേറെ കർഷകന് വേണ്ടി എടുത്താണ് ഇപ്പൊ ഇവിടുന്ന്.
ഓക്കെ, കുറച്ചാളല്ലേ കണ്ടിട്ട്.
കുറച്ചാലായി, ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് ചെറിയ ഗ്യാപ്പായിരുന്നു.
ആ ഹാ ഹാ എങ്ങനെയുണ്ട് ഫാമൊക്കെ? എങ്ങനെ പോകുന്നുണ്ട്?
കുഴപ്പമില്ല, നന്നായി പോകും.
എത്ര പശുക്കളുണ്ട് ഇപ്പം?
അപ്പോൾ നമുക്ക് അവിടെ 24 പശുക്കൾ ഇപ്പോൾ പോകുന്നു.
ഫാമിലി കറവില്
360 ലിറ്റർ പാലളക്കുന്ന പാലം.
360 ലിറ്റർ കറക്റ്റ് പാൽ അളക്കുന്ന രീതി.
ആ, ചെനയുണ്ട്, ചെന കയറിയതുണ്ട്, എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളത് ഫാമിലുള്ളത്.
ആ ഹാ, ജോലിക്കാരാണോ നോക്കുന്നത് ഇപ്പം?
ആ, ഇപ്പൊ ഞാനൊരാളെ നിർത്തിയിട്ടുണ്ട്, ഒരു ബംഗാളി പയ്യനുണ്ട്.
ആ ഹാ,
ബാക്കിയുള്ള ടൈമിൽ നമുക്ക് കറവൊക്കെ നമ്മൾ എത്തും.
ഓട്ടോ മാത്രം നിർത്തിയേക്കാണ്.
ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് ഒരാളെ ഇപ്പൊ തൽക്കാലം ഒരാളെ നിർത്തിയിട്ടുണ്ട്.
അവർക്ക് എന്തോ ശമ്പളം കൊടുക്കണം?
അവനിപ്പോ ഞാൻ കൊടുക്കുന്നത് 15 ഫുഡുമാണ്.
15 ഫുഡും എല്ലാം ചെയ്തോളൂ.
അതെ, പുല്ല് കെട്ടിയാലില്ലല്ലോ, നമ്മൾ പിന്നെ സൈലേജ് ആണല്ലോ.
ആ ഹാ ഹാ, ബാക്കി കറയും കാര്യങ്ങളെല്ലാം പുള്ളി നോക്കിക്കോളും.
അത് കാരണം പിന്നെ അതെ അതെ, ബാക്കിയുള്ളതൊക്കെ അവൻ നോക്കിക്കോളും. അത്യാവശ്യം നമ്മൾ ഹെൽപ്പ് ചെയ്യും. ഉള്ള സമയത്ത് നമ്മൾ മാക്സിമം കറവ സമയത്ത് നമ്മൾ അവിടെ എത്തും.
ആ, ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
എന്തായാലും മാട്ടിൻ്റെ അടുത്ത് നമ്മുടെ ഒരു ശ്രദ്ധ ഇല്ലാതിരിക്കില്ല.
ആ ഹാ, ഇല്ല, ഇത് പാലക്കാട്ടേക്ക് തന്നെ വാങ്ങിയാണോ പശുക്കളെല്ലാം?
അതെ അതെ, പാലക്കാട് പുതിയൊരു ഫാമാണ്. പാലക്കാടിലത്തെ പുതിയൊരു ഫാം സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ഹാ
ആള് ഇതാ മൂപ്പരന്നെ.
ആ ഹാ.
ശരി, ജസ്റ്റ് ഒന്ന്.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയാ?
സന്തോഷം.
സന്തോഷം. എവിടെയാ നാട്ടിലെവിടെയാ?
പാലക്കാട്.
പാലക്കാട്. ഇവിടെ ഈ ഒരു മാർക്കിൽ ആദ്യമായിട്ടാണോ?
മാർക്കറ്റ് ആവശ്യം.
ആദ്യമായിട്ടാണ്. വേറെ ഏതെങ്കിലും മാർക്കിൽ പോയിട്ടുണ്ടോ?
വേറെ പശുവിനെടുക്കാൻ ഇതുവരെ പോയിട്ടില്ല.
ആ, അല്ല കാണാനായിട്ടൊക്കെ പോത്തിനെടുക്കാൻ പോയിട്ടുണ്ടോ? ചേട്ടൻ്റെ അടുത്ത പശുക്കളാണോ നിൽക്കുന്നതെല്ലാം?
ആ,
നല്ല അടിപൊളി കന്നി പശുക്കളാണല്ലോ.
തന്നെയാണ്.
നല്ല പ്രായം കുറഞ്ഞ ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ നോക്കിയിട്ടൊക്കെ എടുത്തത് അല്ലേ?
ആ, കുഴപ്പമില്ലാത്ത.
മൊത്തം എത്ര പശുക്കൾ എടുത്തത്?
പാറനോട്.
എങ്ങനെയുണ്ട് മാർക്കറ്റും പശുക്കളൊക്കെ എങ്ങനെയുണ്ട്?
പശുക്കള് കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
നല്ല കുഴപ്പമുള്ള പശുക്കളാണ്. ആദ്യമായിട്ട് തുടങ്ങുവാണോ?
അതെ.
ഇതുവരെ എന്തെങ്കിലും എന്തായിരുന്നു ഇതുവരെ ചെയ്തോണ്ട് നമ്മള്
ഇതുവരെ പോത്തതൊക്കെ ചെയ്തിട്ട്
പോത്ത് ചെയ്തോണ്ടിരുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് ഈ പശുക്കളിലേക്ക് ഇറങ്ങാനൊരു
പോത്തിന് അങ്ങനെ ബെനിഫിറ്റ് കിട്ടുന്നില്ല.
ഇല്ല? അപ്പൊ ഇത് ഡെയിലി ഒരു വരുമാനം, നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുന്ന രീതിയിലാണ് പശുക്കളൊക്കെ.
ഡെയിലി ബെനിഫിറ്റ് ആയതുകൊണ്ട്.
ഇപ്പൊ ഇതേപോലുള്ള 6 പശുക്കളാണ് ചേട്ടൻ എടുത്തേക്കുന്നത്.
അതെ.
ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള അടി 6 പശുക്കൾ. പിന്നെ ഫാമിന് എന്തെങ്കിലും പേരിട്ടിട്ടുണ്ടോ?
ഫാം നന്ദി ഫാം എന്നാണ് പേര്.
നന്ദി ഫാമാണ്. അപ്പൊ കറക്റ്റ് പാലക്കാട് എവിടെയാണ്?
പാലക്കാട് കോങ്ങാട്.
കോങ്ങാട്. നമ്മൾ സ്വന്തമായിട്ട് വസ്തു വാങ്ങി ഒരു പിന്നെ എങ്ങനെയാണ് പാലൊക്കെ സൊസൈറ്റി കൊണ്ടുവരാൻ എന്താ പ്ലാൻ?
കോങ്ങാടെന്ന്. അതെ, സൊസൈറ്റിയിൽ കൊടുക്കാനാണ്.
സൊസൈറ്റി കൊടുക്കാനായിട്ടാണ് പ്ലാൻ. അപ്പൊ ആ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ലാഭമായിരിക്കുമോ സൊസൈറ്റി കൊടുത്ത് കിട്ടുന്ന?
ലാഭമാണെന്ന് അങ്ങനെ ഏത് പറയുമ്പോൾ നമ്മള് വീടുകളിൽ കൊടുക്കുകയാണെങ്കിൽ റിസ്ക് കൂടുതലാണ്.
കൂടുതൽ പാൽ, അതുകൊണ്ടാണ് കൂടുതൽ പാൽപ്പാനമുള്ള പശുക്കൾ നോക്കി
സൊസൈറ്റിയിലാകുമ്പോൾ ആ റിസ്ക് ഇല്ല.
എത്ര വേണമെങ്കിലും ഉള്ള പ്രൊഡക്ഷൻ അവർ എടുത്തോളും എന്ന രീതിയിൽ.
അതെ.
എത്ര വില കിട്ടുന്നുണ്ടെന്ന് ചോദിച്ചായിരുന്നു അവിടേക്ക് നമുക്ക് ആവറേജ് ഒരു ലിറ്ററിന്
അവിടെ 40, 41, 42 ആ റേഞ്ചിൽ കിട്ടും.
40 42 ഫാറ്റിനനുസരിച്ച് 40-ന് മേലെ കിട്ടുന്ന രീതിയിലാണ്.
നമ്മുടെ ഫാറ്റിനനുസരിച്ച് 40-ന്റെ മേലെ എന്തായാലും കിട്ടും.
അല്ല നമ്മൾ എന്തെങ്കിലും ബൈ പ്രോഡക്റ്റോ അല്ലെങ്കിൽ അങ്ങനെ ലോക്കൽ സെയിലേക്കൊന്നും കൂടുതൽ പോയിട്ടില്ല കടലിൽ സ്കൂളിലാണ്.
അതിന് പോകുന്നത് നമുക്ക് റിസ്ക് കൂടും.
അപ്പൊ അതിൽ വീണ്ടും സപ്ലൈ ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും.
സപ്ലൈ ചെയ്യുക, പിന്നെ അതിന് ടൈമിന് കറക്റ്റ് എത്തണം.
ഇത് കറന്ന് ഡയറക്റ്റ് സൊസൈറ്റിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലേ?
കൂടുതലുണ്ടാകുമ്പോഴും സൊസൈറ്റി കൊടുക്കുന്നതാണ് ലാഭം. റിസ്ക് കുറവാണ്.
കൃത്യമായിട്ട് പൈസ കിട്ടും, അങ്ങനെ രീതിയിലുള്ളതാണ്. അങ്ങനെയാണ് ചേട്ടൻ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ പാലുള്ള ശേഷി ആവറേജ് ഒരു 20-25 ലിറ്ററെങ്കിലും കിട്ടുന്ന രീതിയിലുള്ള പശുക്കളാണ് ഇപ്പൊ നല്ല എടുത്തേക്കുന്നത്.
അതെ, 20-ന്റെ മേലെ ഉള്ളതാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ 20-ന് മേലെ. അപ്പം കന്നി പശുക്കളുണ്ട്. പിന്നെ സെക്കൻഡ് എടുത്തിട്ടുണ്ടെന്നോ അല്ലേ?
സെക്കൻഡ് ആണ്.
സെക്കൻഡ് ആണ്. അപ്പൊ പശുക്കളെ നേരത്തെ അപ്പുറത്ത് പോയേക്കുന്നതും ബാക്കിൽ നിൽക്കുന്നുണ്ട്.
അതെ, കയറ്റി.
ഇതൊക്കെ ചേട്ടൻ എടുത്തല്ലേ?
അല്ല അല്ല, അതെ, നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റാൻ കൊണ്ട്.
നേരെ കയറ്റാണ്ട് പശുക്കളൊക്കെ എടുത്തേക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും, നല്ല രീതിയിൽ പോകട്ടെ. ഇനി സക്സസ് ആയതിനു ശേഷം വീണ്ടും വീണ്ടും കാണാം. ഓക്കെ ഏട്ടാ, thanks. അർഷാദേ, ഇത് എവിടത്തേക്ക് എടുത്ത പശുക്കളൊക്കെയാ?
ഇപ്പൊ നമ്മള്
അടിപൊളി കന്നി പശുക്കളെ, നല്ല രണ്ടു പല്ല് അടിപൊളി.
അതെ അതെ, വെറും രണ്ട് വലിയ പശുക്കളാ.
ഇതൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കാം?
ഞാൻ ഷുവറായിട്ട് 20 കൺഫേം ആയിട്ട് കടിഞ്ഞൂൽ തന്നെ 20.
കിട്ടുന്ന പശുക്കളാണ് അല്ലേ?
ആരോഗ്യം
അർഷാരെ കൊണ്ട് ഓടുവാണ്. അർഷാന് മൂക്കേറില്ല അത്.
മൂക്കാരില്ല, അതാണ് പ്രശ്നം. മൂക്കാരില്ലാത്ത പ്രശ്നമാണ് അതാണ്.
അർഷാദ് ഓടി പോകാൻ പറഞ്ഞത്. നല്ല അടിപൊളി.
ആദ്യം ഇതിനൊന്ന് കെട്ടട്ടെ.
ഇതിന് മൂക്കുത്തിട്ടില്ലെന്ന പ്രത്യേകത അല്ലേ പശുവിന്?
അതെ അതെ, ഞാനേ ആദ്യം ഇതിനൊന്ന് കെട്ടട്ടെ.
കെട്ടി കെട്ടി കെട്ടിട്ട് സംസാരിക്കാം. അല്ല അർഷാനെ കൊണ്ട് പോകും. ശക്തിന, ഇതെവിടെ പോകുന്ന പശുവാണിത്?
അണ്ണാ ഇതെല്ലാം കണ്ണൂർ പോங்க.
കണ്ണൂരെ കിടക്കുന്ന അടിപൊളി പശു. ഇത് പ്രസവിച്ചാണോ തന്നെയാണോ അണ്ണാ? ഇത് പ്രസവിച്ചാണോ ചനയാണോ?
ചേന ചേന
ചനയായിട്ടുള്ള അടിപൊളി കന്നി പശുക്കളാണ്. അണ്ണാ ഇതൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കണോ?
எல்லாம் 20க்கு மேல கிடைக்கணும்.
20ക്ക് മേലെ. ഇപ്പൊ എല്ലാം വണ്ടിയിൽ കയറ്റാൻ പോണോ?
பாருங்க, இது கன்னி பிரசவம் தான். நம்மள பாருங்க எப்படி நம்ம சேட்டை எடுத்து
ആ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ശക്തിന് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല തന്നെയാണ്.
നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാ ഞാൻ ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു, കുറെ ആദ്യമായിട്ട് തുടങ്ങുവാണ്. അപ്പൊ എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ നല്ല
பாருங்க, இது பிரசவிச்சிருக்கணும்.
നമ്മൾ പ്രസവിച്ചെടുത്തായിരുന്നോ?
இது பிரசவிச்சு ரெண்டாவது பிரசவம்
പ്രസവിച്ച ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാ. ഇതൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കുന്നു?
ഇതൊക്കെ 25.
ഇത് ശക്തിന് ഇതൊക്കെ 25 കിട്ടുമോ?
ഉറപ്പായിട്ട് കിട്ടും.
25 ലിറ്റർ പ്രസവിച്ച പശുവാണ്. എത്ര ദിവസമായി പ്രസവിച്ചിട്ട് ഇപ്പം?
3.
3 ദിവസം. കുട്ടി
3 ദിവസം പ്രസവിച്ച്.
3 ദിവസമായിട്ട് നല്ല ഹെവി സൈസ് നല്ലൊരു പശുവാണ്. നമ്മൾ മുമ്പ് വണ്ടിയിൽ കയറ്റുന്നതിന് മുമ്പ് പശുക്കൾക്കെല്ലാം കാൽസ്യം കൊടുത്തിട്ടാണ് കയറ്റുന്നത്. അപ്പം പശുക്കളെ ക്ഷീണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവർക്കും ഇതേപോലെ ഒരു കാൽസ്യം പൗഡർ കൊടുക്കുന്നത്. ശക്തൻ, ഈ വണ്ടിയിൽ എത്ര പശുക്കൾ കയറുന്നതാണോ?
அண்ணா 10 கயறுண்ணா.
10 എണ്ണം കയറുന്ന വലിയ വണ്ടിയാണ്. എത്ര കിലോമീറ്റർ റെന്റൊക്കെ എങ്ങനെയാണ് വാടക?
அண்ணா கிலோமீட்டர் கணக்குண்ணா 32.
എത്ര രൂപ കിലോമീറ്റർ? 32. 10 പശുക്കളൊക്കെ ഉള്ളൂ അല്ലേ?
10 பசங்க கொள்ளண்ணா.
അടിപൊളി പശുക്കളാണ്. നല്ല അടിപൊളി നാരൊക്കെ ഇട്ടാണ് സെറ്റ് വെച്ചേക്കാണ്. പിന്നെ കവർ ബോഡിയൊക്കെ വെച്ചിട്ടുണ്ട്.
பெரிய மாட்டை விடுண்ணா, இதை விட்டு நாங்கள் கொடுத்துட்டு பெரிய மாட்டை மட்டும் பிடிச்சிக்கணும்.
ചെറിയ പശുക്കളാണെങ്കിൽ ഇതിനകത്ത് എത്ര കൊള്ളണം? ഒരു മീഡിയം ടൈപ്പ്.
ஆனால் மீடியம் டைப்னா ஒரு 12 கயிறுண்ணா.
ഹെവി സൈസ് ആണെങ്കിൽ 10 എണ്ണം.
ஒரு 10 கயிறு.
അപ്പം നമ്മളെടുത്തിരിക്കുന്ന നല്ല വലിയ സൈസ് പശുക്കളാണെങ്കിൽ ഒരു 10 എണ്ണം കയറുള്ളൂ.
போடு போடு. 10.
10 എണ്ണം കയറുള്ളൂ. ഇത് താഴെ എന്താണ് ഇട്ടേക്കുന്നത്?
அண்ணா தானே நான் மஞ்சி மஞ்சி நான் வந்து ஆமாண்ணா ஜெகடி சோறு.
താഴെ എന്താണ് ഇട്ടേക്കുന്നത്? ചകിരിച്ചോറാണല്ലേ?
இது வந்து கொஞ்சம் ஸ்லீப் ஆகாத இருக்கும் பாஸ்.
ആ നല്ല നല്ല പുതിയ സാധനമാണല്ലേ? വേസ്റ്റ് ഒന്നുമല്ല, നല്ല പുതിയ പുതിയ നാരാണ് ഇട്ടേക്കുന്നത് അത്. ആണ് ഈ 4 പശുക്കൾ എങ്ങോട്ട് എടുത്തായിരുന്നാണ്? ഈ 4 പശുക്കൾ 4 എണ്ണം പാലക്കാട് പോവാണല്ലേ?
ஆனால் இது நாலுன்னா வந்து பாலக்காடு போகுதுண்ணா. பாலக்காடு போகுது.
ഇതെല്ലാം പ്രസവിച്ച പശുക്കളാണോ?
எல்லாம் ப்ரெஸ் வச்சதுண்ணா.
എല്ലാം 4ഉം പ്രസവിച്ച പശുക്കളാണ്.
ம் ஃப்ரெண்டு கிடலண்ணா.
കുട്ടികൾ ഫ്രണ്ടിൽ കിടപ്പുണ്ടല്ലേ? ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കായിരുന്നോ?
எல்லாம் ஒரு 20 லிட்டருக்கு மேலே கிடைக்கணும்.
20 ലിറ്റർ. 4 ഒരു 80 ലിറ്ററിന് മേലെ പ്രതീക്ഷിക്കാവുന്ന ടൈപ്പിലുള്ള പശുക്കളാണല്ലേ?
ஆமாம்
4ഉം പ്രസവിച്ചും ചനയുള്ള പശുക്കൾ. എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടുണ്ട് അത്?
அண்ணா எல்லாம் ஒரு 70, 80, 90 அந்த ரேஞ்ச் வந்துருக்குண்ணா.
80-90 റേഞ്ചിൽ പല റേഞ്ചിൽ വന്നിട്ടുള്ള അടിപൊളി പശുക്കളാണ്.
ஆ
ഇതിൽ പല സൈസിലുണ്ട് അല്ലേ? ഒരെണ്ണം ഒരു മീഡിയം, ബാക്കി നല്ല അടിപൊളി ഹെവി സൈസ് പശുക്കളും ഇതിലുണ്ട്.
ஆ ம் ஒரு
ശരിക്കും ലോഡിംഗ് എല്ലാം കഴിഞ്ഞാണോ?
இளைஞண்ணா.
ഇതിപ്പോൾ ഇതെല്ലാം എങ്ങോട്ട് പോകുന്ന പശുക്കളൊക്കെയാണത്?
அண்ணா இது வந்து கண்ணூர் போகுதுண்ணா. இப்போ கோழிக்கோடு.
ഇത് ഈ 3 എണ്ണം കണ്ണൂർക്ക് പോകുന്നതാണ് അല്ലേ? എത്ര ദിവസമാണ് പ്രസവിക്കുന്നതൊക്കെ?
இதெல்லாம் வந்து ஒரு 20 ദിവസം எடுக்கணும். எல்லாம் ஃபுல் மடி வரும். ஆனால் சைடு வேணா அண்ணா தான் வந்துடும்.
പ്രസവിക്കാൻ നമുക്ക് ഒരു മാസം വരെ ഗ്യാപ്പുള്ള ടൈപ്പിൽ പശുക്കൾ എടുത്തേക്കണം അല്ലേ?
ஒரு 15 ദിവസം பிடிக்கணும். பாருங்க எல்லாம் மடி.
നല്ല സമയമുണ്ട് ഇറങ്ങാനായിട്ട്.
ஆமாம் எல்லாம் ஒரு
ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കാനാണോ?
കണ്ണൂരല്ലേ കുറ്റിയാടി, കുറ്റിയാടി,
20 லிட்டர் கிடைக்கணும்.
കുറ്റ്യാടി, കുറ്റ്യാടി, കോഴിക്കോട്.
குட்டியாடி குட்டியாடி
കോഴിക്കോട്
ആ
கோழிக்கோடு குட்டியாடி. அவர் அண்ணன் தான் வாங்கியிருக்கான். இவர் தான் ஆயிடுச்சு.
ഇവര് നമ്മളിങ്ങനെ വണ്ടിയിൽ പോകണോ? നമ്മള് വണ്ടിയിലാണോ എങ്ങനെ വന്നത്?
അല്ല അല്ല, ഞങ്ങൾ വേറെ കാര്യം.
இல்லை ஒரு காரில் வந்திருக்கு.
കാറിൽ വന്ന്. അപ്പൊ ഇതെങ്ങനെയാണ് സേലത്തോണ്ട് കൊണ്ടിട്ട് നമ്മളതിൻ്റെ കൂടെ പോകുന്നുണ്ടോ?
சேலத்துக்கு கொண்டு அவரை சேஞ்ச் பண்ணணும்.
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ പോകുന്നത് നമ്മൾ നേരെ വണ്ടിയിലങ്ങ് പോകണം തിരിച്ച്. ശക്തനാ, നമ്മൾ ഏതൊക്കെ മാർക്കിൽ പശു വാങ്ങി കൊടുക്കണോ?
அண்ணா அண்ணா சிந்தாமணி, ஈரோடு, கிருஷ்ணகிரி.
ആ ആ ഇപ്പോൾ കിടാക്കുട്ടികളെ വേണമെങ്കിൽ പശു കുട്ടികളെ വാങ്ങാൻ ഒരുപാട് ചോദിക്കുന്നുണ്ട്.
பசுக்குட்டி வேணா கிருஷ்ணகிரி மார்க்கெட்டுங்க.
കൃഷ്ണഗിരി മാർക്കറ്റ് നല്ല. ഇപ്പൊ എടക്കറോ പശുക്കളെ വേണമെന്ന് ഒരുപാട് ചോദിക്കുന്നുണ്ട്.
எடக்கரம் சேலம் மார்க்கெட் வில்லேஜ் வில்லேஜ்
സേലം ഓമല്ലൂർ വെള്ളിയാഴ്ച. പിന്നെ കറവ പശുക്കൾക്ക് ഏതൊക്കെ മാർക്കറ്റാണ് നല്ലത്?
நல்லதுன்னா சிந்தாமணி பெஸ்ட்ண்ணா.
ചിന്താമണിയാണ് ബെസ്റ്റ്. പിന്നെ വേറെ ഏത്? ഈറോഡാണോ ഉള്ളത്?
ஈரோடு
ഈറോഡ് ചിന്താമണിയും കറവ പശുക്കൾക്കുണ്ട്.
நல்ல கறவை பசுக்கள் வரும்.
കുട്ടികൾക്കാണെങ്കിൽ കൃഷ്ണഗിരി മാർക്കറ്റുണ്ട്.
எல்லாம் 25 லிட்டருக்கு மேலே கட்டணும் பசுக்கள்.
ഓക്കെ. പിന്നെ എടക്കറൊക്കെ ആണെങ്കിൽ സേലം ഓമല്ലൂരുണ്ട് അല്ലേ?
சேலம் மாமூல்
ഇത്ര മാർക്കറ്റാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അണ്ണൻ നമ്പർ ശ്രമിക്കണ.
70 92 1 10 75.
ആ ആ ഇപ്പം അണ്ണെ വിളിച്ചാൽ കിട്ടില്ലെന്ന് ഒരുപാട് കംപ്ലൈന്റ് വരുന്നുണ്ട്. വിളിച്ചാൽ കിട്ടില്ലെങ്കിൽ വിളിച്ചാൽ കിട്ടില്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ എപ്പോഴാണെങ്കിൽ റിപ്ലൈ ആയിരിക്കും അല്ലേ?
வாட்ஸ்அப் கால் பண்ண சொல்லுங்க.
Okay Anna, thank you, thank you so much. Chintamani മാർക്കറ്റാണ്. ഈ ആഴ്ചത്തെ മാർക്കറ്റ് വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ്. ഈ ആഴ്ച അടിപൊളി ഒരുപാട് കളക്ഷൻ പശുക്കൾ നമ്മൾ കാണാൻ പോകുന്നു. ഇതിലെല്ലാ പ്രൈസ് റേഞ്ചിലും ഉള്ള പശുക്കളുണ്ട്. നല്ല ബിഗ് ക്വാളിറ്റി ഫാമിലിക്ക് പറ്റിയ അടിപൊളി ആശ്രയിച്ച പശുക്കൾ, അങ്ങനെ എല്ലാ പ്രൈസ് റേഞ്ചിലുള്ള പശുക്കളാണ് ഇന്നത്തെ മാർക്കറ്റിൽ നമുക്ക് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ചിന്താമണിയിൽ വന്നാൽ അടിപൊളി ഒരു പശുവാണ്. പ്രസവിക്കാൻ ഒരു 2 ആഴ്ച ഗ്യാപ്പുണ്ട്. ഇതിപ്പോൾ ഇവർ പറയുന്നത് 25 ലിറ്ററൊക്കെ കന്നിയിൽ കിട്ടുമെന്ന് പറയുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. ഫസ്റ്റ് ലാക്ടേഷനാ? टीथ कितना है? दो टीथ। कितने मिल्क कैपेसिटी कितने मिलेगा उसको? मिल्क कैपेसिटी फर्स्ट लैक्टेशन में कितने मिल्क मिलेगा?
25 प्लस।
25 प्लस मिलेगा। तो और टीथ देख सकते हैं, टीथ टीथ। हाँ, 4 टीथ आ रहे हैं। और कितने कितने आप कितने प्राइस आस्किंग कर रहे हैं?
2,20,000।
2 लाख
20,000।
2,20,000 രൂപയാണ് ആസ്കിങ് പ്രൈസ്. ഹെവി സൈസുള്ളൊരു ഫസ്റ്റ് ലാക്ടേഷനിൽ വരുന്ന പശുവാണ്. വില ചോദിക്കില്ലേ? 2 ലക്ഷം രൂപ ഉള്ളു. 2,20,000 രൂപ. 2,20,000 രൂപ. നല്ല സൈസ് ഉണ്ടല്ലേ?
2 4.
4 കൊല്ലം.